പെരുങ്കളിയാട്ടത്തിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുഖം ദർശിച്ച് ഭക്തലക്ഷങ്ങൾ. കാസർഗോഡ് ചന്ദേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ് 22 വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ട മഹോത്സവം നടന്നത്.
ഭക്തലക്ഷങ്ങൾക്ക് ദർശനപുണ്യം പകർന്ന് 22 വർഷങ്ങൾക്ക് ശേഷമാണ് ശിവനന്ദിനിയായ ഭഗവതിയുടെ തിരുമുടി നിവർന്നത്. ഐതിഹ്യപ്പെരുമയിൽ ശ്രീകൈലാസക്കല്ല് വലം ചെയ്തായിരുന്നു മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം പുറപ്പാട്. ഭഗവതിയുടെ മണിക്കിണർ നോട്ടവും അയ്യടിത്താളത്തിൽ മണങ്ങിയാട്ടവുമെല്ലാം ദൈവിക ചടങ്ങുകളിൽ പ്രധാനമാണ്. പ്രാക്കെഴുത്തിന്റെ മുഖഭംഗിയോടെ ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:30 മണിക്കാണ് ചന്തേര മുച്ചിലോട്ടിന്റെ പെരുങ്കളിയാട്ട തിരുവരങ്ങിലേക്ക് ദർശന സാഫല്യമേകാൻ ഭഗവതിയുടെ തെയ്യക്കോലം എഴുന്നള്ളിയത്. മുച്ചിലോട്ട് ഭഗവതിയുടെ പുറപ്പാട് സമയം മംഗളാരവമായി ചീനക്കോൽ വിളിയും ഒറ്റച്ചെണ്ടയുടെ താളവും മുഴങ്ങി. ഭഗവതിയുടെ പുറപ്പാട് സമയം വ്രതശുദ്ധിയോടെ കോമരങ്ങളുടെ മേലേരി കയ്യേൽക്കൽ ചടങ്ങ് നടന്നു. ഉത്തരകേരളത്തിലെ പ്രശസ്ത തെയ്യം കലാകാരൻ തെക്കുംകര ബാബു കർണമൂർത്തിയാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ കോലമണിഞ്ഞത്. Amrita News, Kasaragod.